പ്രതികൂല കാലാവസ്ഥയ്ക്കൊപ്പം ഇടുക്കി ജില്ലയിൽ കാട്ടാന ശല്യവും രൂക്ഷമാകുന്നു. ചിന്നക്കനാലിൽ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ വാഹനം തകർന്നു. സ്കൂൾ പരിസരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനം ഗേറ്റ് തകർത്ത് കോമ്പൗണ്ടിൽ കയറിയാണ് ആന കാറ് തകർത്തത്. ചിന്നക്കനാൽ സ്വദേശി ഞാറോട്ടിപ്പറമ്പിൽ എൻ കെ മണിയുടെ വാഹനമാണ് കാട്ടാന തകർത്തത്.
லே சவுண்டு விடாதீங்களா? லே லே சவுண்டு விடாதீங்களா?
കഴിഞ്ഞ രാത്രി 11ഓടെയാണ് സംഭവം. ചിന്നക്കനാൽ സ്വദേശി ഞാറോട്ടിപ്പറമ്പിൽ മണിയുടെ ഉടമസ്ഥതയിലുള്ള ടാക്സി കാർ ഗവൺമെന്റ് സ്കൂൾ പരിസരത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഗേറ്റ് തകർത്ത് സ്കൂൾ പരിസരത്ത് കടന്ന ആന വാഹനം നശിപ്പിച്ചു. ഏതാനും നാളുകളായി ചക്കക്കൊമ്പൻ ചിന്നക്കനാലിലെ ജനവാസ മേഖലയിൽ പതിവായി എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ സ്വദേശി ശ്യാമിന്റെ വീടിന്റെ വാതിൽ ആന തകർത്തിരുന്നു. മഴ ശക്തി പ്രാപിച്ചതോടെ ഒറ്റയാന്മാരും കാട്ടാനക്കൂട്ടങ്ങളും ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പൂപ്പാറ ടൗണിന് സമീപം തേയിലത്തോട്ടത്തിലും ദേശീയപാതയിലും മുറിവാലൻ എന്ന ഒറ്റയാൻ എത്തിയിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.